ഈ പെപ്പർ തെക്കൻ 2-വിനെ പെപ്പർ തെക്കൻ 1-ഉമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ എന്തെല്ലാം വ്യത്യാസങ്ങളാണ് ഉള്ളത്?
പെപ്പർ തെക്കൻ എന്ന് പറയുന്നത് അത് മുന്തിരിക്കൊല പോലെ കായ്ക്കുന്നതാണ് മണ്ണ്.
ആ ആ തെക്കൻ 1. ആ, ഇത് ഒറ്റത്തിരിയാണ്.
ഇത് ഒറ്റത്തിരിയാണ്.
ആ
അപ്പോൾ ഇത് നല്ല അതിനും ബോൾട്ട് മണി.
ആ ഇപ്പോൾ നമുക്ക് ഇത് തിരി നീണ്ടിട്ട് ഒരു 2 മാസത്തിൽ കൂടുതലായിട്ടില്ല അല്ലേ?
അല്ലില്ല,
തിരി ഇട്ടിട്ട് 2 മാസത്തിൽ കൂടുതലായിട്ടില്ല. എത്ര നാൾ കഴിയുമ്പോഴേക്കും നമുക്കിതിൻ്റെ വിളവെടുപ്പ് നടത്താൻ പറ്റും?
ഒരു ഡിസംബർ ആവും.
ഡിസംബറാവും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ കാഞ്ചിയാർ ഗ്രാമത്തിലാണ്. പെപ്പർ തെക്കൻ എന്ന ഇനം കുരുമുളക് വികസിപ്പിച്ചെടുത്ത തോമസ് ചേട്ടൻ്റെ അരികിലാണ്. തോമസ് ചേട്ടാ, നമുക്ക് എന്നാണ് ദേശീയ അവാർഡ് കിട്ടിയത്?
2012 ഒരു രാഷ്ട്രപതി അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു പെപ്പർ തെക്കൻ മണ്ണിന്.
2012. ആ, അത് ഏതിനം വികസിപ്പിച്ചിട്ടാ?
അത് പെപ്പർ തെക്കൻ മണ്ണെന്ന് പറഞ്ഞൊരു കുരുമുളക്.
ആ, പെപ്പർ തെക്കൻ 1 എന്ന് പറയുന്ന കുരുമുളകിനം വികസിപ്പിച്ച് ദേശീയ അവാർഡ് കിട്ടി. അങ്ങയുടെ കൃഷിയിടത്തിലേക്ക് വീണ്ടും ഞാൻ എത്തിയപ്പോൾ അങ്ങ് പുതിയൊരു ഇനം വികസിപ്പിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പേര് പെപ്പർ തെക്കൻ 2 അല്ലേ?
അതെ അതെ.
ആ, ഈ പെപ്പർ തെക്കൻ തോമസ് ചേട്ടന് ലഭിച്ചിട്ടുള്ള അവാർഡുകളുടെ ഒരു നീണ്ട നിരയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. രാഷ്ട്രപതി ശ്രീമതി പ്രതിഭാ പാട്ടീലിന്റെ പക്കൽ നിന്ന്, കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രി രാധാമോഹൻ സിംഗിന്റെ അരികിൽ നിന്ന്, രാജ്ഭവനിൽ വെച്ച് ഗവർണർ പി സദാശിവവും മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. കേന്ദ്ര കൃഷി വകുപ്പ് സഹമന്ത്രിയിൽ നിന്നും ICAR award സ്വീകരിക്കുന്നു. മന്ത്രിമാര്, ജനപ്രതിനിധികളൊക്കെ ഇവിടെ സന്ദർശിക്കുകയും തോമസ് ചേട്ടന്റെ കാർഷിക വിജയത്തെ അഭിനന്ദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ തന്നെ ഒരുപാട് അംഗീകാരങ്ങൾ അങ്ങേക്ക് ലഭിച്ചിട്ടുണ്ട്. ദേശീയ അവാർഡ്, സംസ്ഥാന അവാർഡ്, ഇതെല്ലാം ലഭിച്ചിട്ടുണ്ട്. പെപ്പർ തെക്കന്റെ തോമസ് ചേട്ടന്റെ കൊച്ചുമകൻ അഖിൽ ടി തോമസ് സംസ്ഥാന അഗ്രികൾച്ചർ MSc ബിരുദം സ്വീകരിക്കുന്നു. അങ്ങനെ പരമ്പരാഗതമായിട്ട് തന്നെ കാർഷിക മേഖലയോട് താല്പര്യം കാണിച്ച് മുന്നോട്ട് പോകുന്നു.
ഇതിന് അല്ലേ?
ഈ പെപ്പർ തെക്കന് താങ്ങുമരം നമുക്ക് ഈ ഇരുമ്പ് പൈപ്പാവാം.
ഇത് നമ്മൾ GA pipe ചെയ്തേക്കുന്ന പെപ്പർ തെക്കൻ എന്ന് പറയുന്നത്. ഇത് സാമ്പിൾ നമ്മൾ ചെയ്തതാണ്.
ആ,
ഇതുപോലെ ഒരു 10 അടിയുടെ പൈപ്പേല നമുക്ക് മണ്ടയിൽ ഒരു യുക്ലാമ്പ് കൊടുത്ത് ഇങ്ങനെ തല കയറ്റിയിട്ട് നമുക്ക് മറിച്ചിട്ടിട്ട് കുരുമുളക് ഉണ്ടാക്കാം. അതായത് താങ്ങുമരം ഇല്ലെങ്കിൽ. പിന്നെ അതിന്റെ ഇപ്പുറത്തെന്ന് പറയുന്നത് ഇത് നമ്മൾ ആസ്പെറ്റോസിന്റെ പൈപ്പേലാണ് ഇത് സാമ്പിൾ കയറ്റിയേക്കുന്നത്.
അതിന്റെ ഇപ്പുറത്ത് കാണുന്നു. ഓ,
ഇത് അത്ര പ്രാക്ടിക്കൽ അല്ല, എന്നാലും നമ്മൾ സാമ്പിൾ ചെയ്ത കോൺക്രീറ്റ് പോസ്റ്റിൽ ഇടുന്ന പോലെ തന്നെ ഇതുപോലെ അട്ടക്കാലി പിടിച്ച് കൊടി കയറി പോകുന്നതായിരിക്കും.
ആ ആ ഏറ്റവും മുകളിലേക്ക് ചെന്ന് കഴിയുമ്പോഴേക്കത്
ഏറ്റവും മുകളിൽ നമ്മളൊരു യുക്ലാമ്പ് പോലെ കൊടുക്കുവാണെങ്കിൽ കയറി പോകുന്ന റണ്ണിങ് തല നമുക്ക് തിരിച്ച് താഴ്ത്തിട്ട് കഴിഞ്ഞാൽ അതിൽ ബ്രാഞ്ചസ് ഉണ്ടായിട്ട് നിറച്ച് കുരുമുളക് ഉണ്ടാകും.
താഴെ. ആ ശരി. ആ, പിന്നെ നമുക്കിത് തന്നെ നമുക്ക്
പിന്നെ മരത്തെ നമുക്ക് അത്യാവശ്യം ഇടാം.
ആ
ഇത് അതുപോലെ തന്നെ പൈപ്പിൽ ഇട്ടേക്കുന്നതാണ് നമ്മൾ.
ആ ഇത് ഇരുമ്പ് പൈപ്പല്ലാണ്.
അത് ഇരുമ്പ് പൈപ്പ്.
ആ
നമുക്ക് ഏത് രീതിയിലും വേണം ചെയ്യാം.
ആ
PVC, ഇത് PVC നമ്മൾ ചെയ്തേക്കുന്നത്. ഇത് വേറെ ഒരു ഇനമാണ്.
ആ
ഇതുപോലെ നമുക്ക് യുക്ലാമ്പ് കൊടുത്ത് നമുക്ക് വേണം ചെയ്യാം. ഈ വീട്ടുമുറ്റത്തൊക്കെ ആയിട്ട് നമുക്ക് കുരുമുളക് ധാരാളം ഉണ്ടാക്കാം. ഇത്
ഉണ്ടാക്കാൻ പറ്റും.
ഇത് പെപ്പർ തെക്കൻ 2 തന്നെയാണോ?
അതെ അതെ.
ഈ വർഷത്തെ കാലാവസ്ഥ പൊതുവെ കുരുമുളകിന് അനുകൂലമല്ല.
ഈ വർഷത്തെ കാലാവസ്ഥയുടെ ഒരു പ്രശ്നം പൊതുവെ കുരുമുളകിന് അനുകൂലമല്ല. അതുകൊണ്ട് ചെറിയ രീതിയിൽ ചീച്ചിലും മണിപിടുത്തവും ഒക്കെ കുറവ് വന്നിട്ടുണ്ട് മൊത്തത്തില്. അത് നമ്മൾ വരുന്നവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്.
അപ്പൊ തികച്ചും ജൈവ രീതിയിലാണ് ഇവിടുത്തെ പരിപാലനം അല്ലേ?
ജൈവ രീതിയിലാണ്.
ഇതാ മരത്തേലും ഉണ്ടല്ലേ?
മരത്തേലും ഉണ്ട്. ഇതിപ്പോ ഷെയ്ഡിനകത്താണ് നിൽക്കുന്നത് ഇത് കംപ്ലീറ്റ്.
മരത്തേലും.
അപ്പം സൂര്യപ്രകാശം കൂടുതലുള്ളിടത്ത് ഇതിൽ കൂടുതൽ വിളവ് കിട്ടുന്നുണ്ട്. ആളുകൾ ഇപ്പൊ ഈ വർഷം തൊട്ട് തിരിയിടാൻ തുടങ്ങിയവരൊക്കെ പറയുന്നുണ്ട്.
പെപ്പർ തെക്കൻ കുരുമുളക്, പെപ്പർ തെക്കൻ 1, പെപ്പർ തെക്കൻ 2, ഈ രണ്ടാമത്തേതാണ് പൊതുവെ ഇപ്പൊ കർഷകന് ഏറ്റവും കൂടുതൽ സ്വീകാര്യമായിട്ടുള്ളത്. കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ നമുക്ക് ആവശ്യത്തിന് തല കൊടുക്കാനുണ്ടോ?
ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത് പെപ്പർ തെക്കൻ 2 ആണ്. ആവശ്യത്തിന് ഇപ്പൊ തല ഏകദേശമായി വരുന്നുണ്ട്. നമുക്ക് ഒരുപാട് ബുക്കിംഗ് കിടപ്പുണ്ട്. എല്ലാം ഓരോ മാസം അവധി പറഞ്ഞേക്കുക.
എവിടത്തൊക്കെയായിരുന്നു കൂടുതൽ ആളുകൾ ഇത്?
കൂടുതൽ ഇതിപ്പോ ബൾക്കായിട്ട് പോകുന്ന കർണാടക, തമിഴ്നാടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ തൈകൾ എൻക്വയറി വരുന്നത്. പിന്നെ തിരുവനന്തപുരം, കാസർഗോഡ്, കണ്ണൂര് ആ സൈഡിലൊക്കെ കൂടുതലുണ്ട്. പിന്നെ മലപ്പുറം സൈഡ് ആൾക്കാർ ഇപ്പോൾ ഒരുപാട് ചെയ്യുന്നുണ്ട്.
ഈ ഇനം വികസിപ്പിച്ചെടുത്തിട്ട് എത്ര നാളായി?
ഇത് 2 വർഷമൊക്കെ ആയുള്ളൂ.
2 വർഷമേ ആയിട്ടുള്ളൂ. പെപ്പർ തെക്കൻ 1
അത് ഒരു 10-15 വർഷത്തോളമായിരുന്നു.
10-15 വർഷമായി അല്ലേ? ഒരുപാട് അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഓരോ ഘട്ടത്തിലും ഓരോ തരത്തിലുള്ള പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനത്തെ ഈ പരിപാലനം കൊടുക്കുന്നത് ഈ ചെടികൾക്ക്, കുരുമുളകിന് എന്താ ഇതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം പരിപാലനം കൊടുക്കുന്നത്?
ഇത് ജൈവവളം നമ്മൾ സാധാരണ അങ്ങോട്ട് കൊടുക്കുന്നത്. പിന്നെ വളർന്നു കയറി കഴിയുമ്പം ഇടയ്ക്ക് പോളിയാറ് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് താങ്ങുമരമായിട്ട് നമുക്ക് പോസ്റ്റോ അല്ലെങ്കിൽ മറ്റേ പൈപ്പോ ഉപയോഗിക്കാം.
എന്ത് വേണമെങ്കിലും ചെയ്യാം.
പ്ലാവിലൊക്കെ നമുക്കിത് വളർത്താൻ പറ്റുമോ?
പ്ലാവിന് ഏത് മരത്തിലും ചെയ്യാം, ഏത് മരത്തിലും ചെയ്യാം.
അത് ശരി. ഇത് നട്ട് കഴിഞ്ഞാൽ എത്ര നാൾ കഴിയുമ്പോഴേക്കും നമുക്ക് ആദായം കിട്ടും?
1.5 വർഷമായി ഇതൊക്കെ കായ്ച്ചെടുക്കുന്നത്.
നമ്മുടെ കുരുമുളക് തൈകൾ ഏതെല്ലാം മേഖലകളിലേക്ക് പോയിട്ടുണ്ട്?
നമ്മുടെ കുരുമുളക് തൈ ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലും പോകുന്നുണ്ട്. പ്രത്യേകിച്ച് കൂടുതലായിട്ട് തമിഴ്നാട്, കർണാടകം, ഗോവ. പിന്നെ നാട്ടിൻപുറത്ത് റബ്ബറിൻ്റെ മാർക്കറ്റ് വെട്ടാനാളില്ലാവുന്നതുകൊണ്ട് റബ്ബർ കൃഷി ഉപേക്ഷിച്ചിട്ട് എല്ലാവരും ഒരു വിപ്ലവകരമായിട്ട് കൊടി കൃഷിയിലേക്ക് മാറിയിരിക്കുകയാണ്.
തോമസ് ചേട്ടൻ്റെ വീട് ഒരു കാർഷിക ജൈവവൈവിധ്യ സംരക്ഷണ ഫാം സ്കൂൾ കൂടിയിട്ടാണ്. ധാരാളം കർഷകരും അതോടൊപ്പം തന്നെ ഗവേഷകരും ഒക്കെ ഇവിടെ എത്താറുണ്ട്. ഇപ്പൊ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താ അരുണേ?
ഇതെല്ലാം നമ്മൾ കുറ്റിക്കുരുമുളക് ചെയ്തേക്കുന്ന ഇതെല്ലാം ഒരു 6-7 മാസം പ്രായമുള്ള ചെടികളാണ് ഇത്. ചിലത് ഒരു വർഷമുണ്ട്. അതിപ്പോ നമുക്ക് വരുന്നവർക്ക് കാണാൻ വേണ്ടി ആവശ്യക്കാർക്കാണെങ്കിൽ നമ്മളിത് കൊടുക്കും. അത് ഇപ്പൊ നമ്മൾ ഓരോ കായ്ച്ച ഇറക്കുന്നതിന്റെ ചട്ടിയുടെ അനുസരിച്ചാണ് നമ്മൾ.
എന്തായാലും നിരന്തരമായ തോമസ് ചേട്ടന്റെ ഒരു പരീക്ഷണ നിരീക്ഷണങ്ങളാണ് ഇതിന്റെ പിന്നില്. കാരണം ഈ കൃഷിയിടത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കുരുമുളകിനെ ഇത്രമാത്രം സ്നേഹിക്കുന്ന, ഓരോ കാലത്തും കുരുമുളക് കൃഷിയിൽ തിരിച്ചടികൾ നേരിടുമ്പോൾ അതിനെ അതിജീവിക്കാൻ തക്ക തരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് തോമസ് ചേട്ടൻ.
പിന്നെ
തോമസേട്ടാ, ഇത് ഏതിനും തൈകളാ?
ഇത് പെപ്പർ തെക്കൻ 2 എന്ന് പറയും.
പെപ്പർ തെക്കൻ 2. അങ്ങ് ഏറ്റവും ഒടുവിൽ വികസിപ്പിച്ചെടുത്ത നല്ല എത്ര സെന്റിമീറ്റർ തിരുനീളമുള്ള?
ഇത് 30 സെന്റിമീറ്റർ.
30 സെന്റിമീറ്റർ തിരുനീളമുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള കുരുമുളകിന്റെ തൈകളാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഇത് ആയിരക്കണക്കിന് തൈകളുണ്ട്. ഇതെല്ലാം നടാൻ കൊടുക്കാറായിട്ടുണ്ടോ?
അല്ല, ഇത് മുറിച്ച് വെക്കുന്ന, മുറിച്ച് വെച്ച് ഇതുപോലെ മുറിച്ച് വെച്ച് കിളിപ്പിച്ച്.
ആ. ഓ, നാഗപതിയൻ രീതി അല്ലേ?
ആ രീതി.
ഓ, നാഗപതിയൻ രീതിയിലൂടെ നമ്മളിങ്ങനെ ഒരു തൈ ആക്കുന്നത് അരുൺ, ഇതാണോ?
ഇതാണ്. ഇതിപ്പോ നമ്മൾ തൈ മുളച്ചു വന്നേക്കുന്നതാണ്. നഗപ്പതി രീതി കട്ട് ചെയ്തേക്കുന്ന തൈ ഇതാണ് നമുക്ക്.
ഓ, ആ.
അതായത് നിറച്ച് വേരുണ്ട് ഇത്.
ആ.
വേര് പിടിച്ചത് ഓരോ മുട്ട് വെച്ച് നമ്മൾ കട്ട് ചെയ്യും. ഒരു 15 കൂടാകുമ്പോൾ ഒരു 5 കൂട് ബാക്കി കട്ട് ചെയ്യും.
ആ. എന്നിട്ട് നമുക്ക് ഇത് എത്ര നാൾ കഴിയുമ്പോൾ കൊടുക്കാൻ പറ്റും?
ഇതുപോലെ ഇതൊരു 3 മാസം കഴിയുമ്പോൾ നമ്മൾ കൊടുക്കും.
ശരി.
ഇതിപ്പോ ഒരു കൊടുക്കാൻ പരുവായ ഒരു തൈയാ ഇത് എന്ന് പറയുന്നത്.
ഓ, ശരി.
ഒരു മുട്ടേന്ന് മുള കയറി വന്നേക്കുന്നത്.
അത് ശരി. ആ, ശരി.